السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله ملء السماوات وملء الأرض وملء ما شاء من شيء بعد.
ഏത് ആത്മഹത്യ ചെയ്യുന്ന ആളാണെങ്കിൽ പോലും മരണത്തെ മുഖാമുഖം കണ്ടു നിൽക്കുമ്പോൾ ഏതെങ്കിലും ഒരാൾ വന്ന് എന്നെ അഴിച്ചു തന്നെങ്കിൽ എന്ന് കൊതിക്കാത്ത ആത്മഹുതി ചെയ്യുന്ന ഒരു മനുഷ്യനുമില്ല. റബ്ബിർജിഉൻ, ഇത് അള്ളാഹു പറയുകയാണ്. മനുഷ്യനിത് പറയും. നിനക്കെ പറഞ്ഞ് മരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ പറയില്ലേ, അത് മരിച്ചു നോക്കണം, വേണ്ടാന്നാ പറയാ. റബ്ബിർജിഊൻ, എന്നെ മടക്കിത്താ പടച്ചവനെ, റബ്ബിർജിഊൻ, എന്നെ ഒന്ന് തിരിച്ചയക്കണമേ. എന്നിട്ടോ ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്ത്, എത്രയോ സമയം ഞാൻ ഉപേക്ഷിച്ചു പോന്നിട്ടുണ്ട് പടച്ചവനെ, അവിടെയൊക്കെ ഞാൻ സൽക്കർമ്മം ചെയ്തു കൊള്ളാം. എത്രയോ സാഹചര്യങ്ങൾ എന്റെ മുമ്പിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു അമൽ സ്വാലിഹാത്ത് ചെയ്യാൻ, അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എത്രയോ സ്വാലിഹാത്തുകൾ ഞാൻ നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ട്. ലഅല്ലി അഅമലു സ്വാലിഹ, ഞാൻ ഇനി മുതൽ നല്ല പിള്ളയായി ജീവിക്കാൻ പടച്ചവനെ എന്നെ ഒന്ന് മടക്കിത്തരുമോ? അള്ളാഹുവിനോട് ചോദിക്കും. നമ്മളൊക്കെ ചോദിക്കുമെന്നാണ്. പടച്ചവനെ ഇപ്പോ വേണോ പടച്ചവനെ, കുട്ടിന്റെ കല്യാണം കഴിഞ്ഞോട്ടെ, പടച്ചവനെ കുടിരിക്കൽ കഴിഞ്ഞിട്ടില്ലല്ലോ, നാളെ മറ്റന്നാളല്ലേ കുടിരിക്കൽ കഴിഞ്ഞിട്ട് പോരേ. മനുഷ്യൻ ചോദിക്കും. നമ്മൾ തിരക്ക് കഴിഞ്ഞിട്ട് മരിച്ചു പോകാൻ നേരം ഉണ്ടാവില്ല. മനുഷ്യൻ വല്ലാതെ തിരക്കിൽ, വക്കാനൽ ഇൻസാനു അജൂല, മനുഷ്യൻ ഭയങ്കര തിരക്കുള്ള ആളല്ലേ, എന്നാലൊരു പണിയില്ല. നമ്മുടെ തിരക്ക് കഴിഞ്ഞിട്ട് നമുക്ക് മരിക്കാൻ കഴിയില്ല. അത് അള്ളാഹു നിശ്ചയിച്ചു വെച്ചു. എപ്പോ വിളിക്കുന്നുവോ പോരണം, എന്ന് റെഡിയായിട്ട് നിന്നോളൂ. ഇസ്തിഅദാദു ലിൽ മൗത്ത് ഖബ്ലൽ മൗത്ത്. അള്ളാഹു നമ്മയൊക്കെ സഹായിക്കുമാറാകട്ടെ. ഇത് നമ്മൾ ആലോചിച്ച് മനസ്സിലേക്ക് കൊണ്ടു നടന്നെന്ന് ഡൈജസ്റ്റ് ചെയ്യാതെ ഈ വിഷയം നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. നമ്മൾ നമ്മളെ പറ്റി ഇങ്ങനെ ആലോചിക്കുക, നമ്മൾ മരണത്തെ മുന്നിൽ കാണുന്ന ഒരു രംഗം എന്താണ് നമുക്ക് അള്ളാഹുവിനോട് പറയാനുണ്ടാവുക? മഹാന്മാരായ സ്വാലിഹീങ്ങളൊക്കെ പേടിച്ചത് അനസ് റളിയല്ലാഹു തആല അൻഹുവിനെ പോലെയുള്ള സ്വഹാബികളുടെ അസറുകളിൽ കാണാൻ കഴിയുന്നത്, ഒരു മനുഷ്യൻ സങ്കടപ്പെട്ടത് മാ നദിംതു അലാ ഷൈഇൻ കനദമി അലാ യൗമിൻ മനുഷ്യൻ സങ്കടപ്പെടേണ്ട ഒരു വിഷയം, ഏറ്റവും കൂടുതൽ സങ്കടപ്പെടേണ്ട ഒരു വിഷയം, നഖസ മിൻ ഉംരി വലം യസ്ദദ് ഫീഹി സാലിഹു അമലി. ഒരു ദിവസം കണ്ട് കഴിഞ്ഞു പോയാൽ മനുഷ്യൻ പേടിക്കണമെന്നാണ്. പടച്ചോനെ, ആ ഒരു ദിവസം എനിക്ക് അല്ലാഹു നിശ്ചയിച്ച കൃത്യമായ ഒരു അളവിൽ നിന്ന് കുറഞ്ഞു, പക്ഷേ ആ ദിവസത്തിൽ എനിക്ക് നന്മകൾ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞില്ലല്ലോ. അങ്ങനത്തെ ഒരു ദിവസത്തെ ചൊല്ലി ഖേദിക്കുന്നതിലേറെ മറ്റൊന്നിനെ ചൊല്ലിയും ഖേദിക്കേണ്ടി വരികയില്ലെന്ന് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു. ആലോചിച്ച് നോക്കിയാൽ അതാണ് നമ്മൾ ഈ ബർത്ത്ഡേ ഒന്നും സെലിബ്രേറ്റ് ചെയ്യാനുള്ളതല്ല. വെറുതെ ഒരു കുട്ടി ജനിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാർ സ്വാലിഹീങ്ങൾ അവരുടെ ആസാറുകളും മനാഖിബുകളും അറിയാനും മനസ്സിലാക്കാനും അത് ഉപകരിക്കും. നേരെ മറിച്ച് ഒരു കുട്ടിയുടെ ബർത്ത്ഡേ ആഘോഷിച്ചു, അല്ലെങ്കിൽ നമ്മുടെ ബർത്ത്ഡേ നമ്മൾ തന്നെ ആഘോഷിച്ചു, എന്താണതിന്റെ മീനിങ്? ശരിക്ക് ഈ ദുന്യാവിലെ ജീവിതം ഇതന്നെ ഉള്ളൂ. ഇൻഹിയ ഇല്ലാ ഹയാത്തുന ദുന്യാ നമൂതു വനഹ്യ. ഇത് ഈ ലോകത്തൊരു ജീവിതം ഇത്ര തന്നെ അള്ളാഹു തന്നിട്ടുള്ളൂ. ഈ ഒരു ജീവിതം, അവിടെ നമ്മൾ മരിക്കുന്നു, കുറച്ചു കൂട്ടർ ജീവിക്കുന്നു, കുറച്ചു കൂട്ടർ മരിക്കുന്നു, ഇതന്നെയാണ് ലോകം എന്ന് വിശ്വസിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അവൻ എന്തെങ്കിലും ചെയ്തോട്ടെ. നേരെ മറിച്ച് ഇത് നൽകപ്പെട്ട വളരെ വളരെ കൃത്യമായി അള്ളാഹു അളന്ന് വളരെ കൃത്യമായി തന്ന ഒരു അളവാണ്. അത് മിസ്സായി പോയാൽ എനിക്ക് മിസ്സായത് തന്നെ, എനിക്ക് നഷ്ടമായത് തന്നെ. പടച്ചവനെ, അതിൽ നിന്ന് ഞാൻ എത്ര അമല സ്വാലിഹാത്ത് എടുക്കുന്നുവോ അതിനനുസരിച്ചാണ് എൻ്റെ ആഖിറത്തിലെ വിജയം. ഇതറിയുന്നൊരു മനുഷ്യൻ ഒരു കൊല്ലം കഴിഞ്ഞു പോയതിൽ സങ്കടപ്പെടുകയാ ചെയ്യുക. അല്ലെങ്കിൽ ഒന്നിരുന്ന് ആലോചിക്കണം, ഞാൻ എന്തേ ഇപ്പൊ കഴിഞ്ഞ കൊല്ലം ചെയ്തത്, എന്ത് അമലുകൾ എനിക്ക് കൂട്ടിയെടുക്കാൻ പറ്റി എന്ന്. സുബ്ഹാനല്ലാഹ്, ഒരു ഇൻട്രോസ്പെക്ഷൻ, നമ്മുടെ ഉള്ളിലേക്കുള്ളൊരു നോട്ടം, ഇതിനുപകരിക്കണം നമ്മുടെ ദിവസങ്ങൾ. സുബ്ഹാനല്ലാഹ്. റബ്ബിർജിഊൻ, ഇർജിഅനി എന്നാ പറയേണ്ടത്, എന്നെ നീ മടക്കിത്താ, നിങ്ങളെല്ലാവരും എന്നോട് മടക്കിത്തരീന്ന ആ വാക്ക് പറയാ. റബ്ബിർജിഊൻ, എന്തേ അത് ബേജാറ് കൊണ്ട് മനുഷ്യൻ പറയാ, എന്നെ അങ്ങോട്ട് പിടിച്ചോളീ എന്ന് പറയുന്നു. ഒരാളെ അവിടെ പിടിക്കാനുള്ളൂ, എന്നാലും പറയുന്നെ പിടിച്ചോളീ. എന്നെ കുറെ ആളോട് പറയുന്ന പോലെ എന്താ ബേജാറിന് കഴിയുന്നവരൊക്കെ എന്നെ പിടിച്ച് രക്ഷിക്കുക എന്ന് പറയുന്ന പോലെ റബ്ബിർജിഊൻ, പടച്ചോനെ നിങ്ങളെല്ലാവരും എന്നെ പിടിച്ചെന്ന് എന്നെ ഒന്ന് തിരിച്ചയക്കിൻ, എന്നെ ഒന്ന് ദുന്യാവിലേക്ക് എന്നെ വിട്ടയക്കിൻ, കുറച്ചു നേരം ഞാൻ നന്നായിട്ട് വരാം. റബ്ബിർജിഊൻ. എന്നാ പിന്നെ മനുഷ്യൻ നന്നാകുമോ? അള്ളാഹ്ക്കറിയാം ഇല്ല എന്ന്. സുബ്ഹാനല്ലാഹ്. എത്രയോ ആളുകൾ അങ്ങനെ ജീവിതത്തിൽ മരണത്തെ മുന്നിൽ കണ്ട് തിരിച്ചു വന്ന ആളുകൾ പാഠം പഠിക്കാത്തവരുണ്ട്. ജീവിതത്തിൽ മയക്കുമരുന്നിന്റെ പേരിൽ ജയിലിൽ അടക്കപ്പെട്ട് 9.5 വർഷം ജയിലിൽ കടന്ന് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ കുറച്ച് ഖുർആനൊക്കെ ഹിഫ്ളാക്കിയിരുന്നു. ഖുർആനൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു നാട്ടിലെ ജയിലിലാണ് കഴിഞ്ഞത്. തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് 2 വർഷം കഴിഞ്ഞപ്പോഴേക്കും അയാൾ പിന്നെയും മയക്കുമരുന്നിന്റെ അഡിക്റ്റ്, മദ്യപാനിയായി ജീവിക്കുന്നൊരവസ്ഥ. എൻ്റെ അനുഭവത്തിൽ ഞാൻ ചിന്തിച്ചു പോയി, അള്ളാഹു പറഞ്ഞ ഈ വാക്ക് എത്ര കൃത്യമാണ്. കല്ല ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ, അതൊരു പറച്ചിലവൻ പറയുകയാണ്, അവനത് ചെയ്യൂല. എന്നെ മടക്കി വിട്ടാൽ ഞാൻ നല്ല കുട്ടിയായി ജീവിച്ചു കൊള്ളാം പടച്ചവനെ, ഞാനിനി തെറ്റ് ചെയ്യൂല എന്ന് മനുഷ്യൻ പറയുന്നു. കല്ല, വേണ്ട, ആ പറച്ചിൽ ഗൗനിക്കുകയേ വേണ്ട, അതൊരിക്കലും നടക്കുന്നില്ല. നിന്നെ തിരിച്ചയക്കാൻ പോകുന്നില്ല, നീ പറഞ്ഞ വാക്ക് നീ പാലിക്കുകയും ഇല്ല. ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ, അതവനങ്ങനെ പറയുന്നു, അതൊന്നും അവൻ പാലിക്കാൻ പോകുന്ന വാക്കല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്. പടച്ചവനെ, മനുഷ്യന് നൽകപ്പെട്ട ഒരു ഡെഡ് ലൈൻ മനുഷ്യൻ മീറ്റ് ചെയ്യുമ്പോഴാണ് മനുഷ്യൻ ഉണരുന്നത്. ഏതൊരു വിഷയം അങ്ങനെയാണ്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ മനുഷ്യന് ജോലിയിൽ ഒരു ടെർമിനേഷൻ വന്നെന്ന് വിചാരിക്കുക, അപ്പൊ പറയും എന്തായാലും ഇനി ഞാൻ ചെയ്യൂല, ഒരു മാപ്പ് എനിക്കൊരു അപ്പോളജി എനിക്കൊരു മാപ്പാക്കി തരണം. എക്സാം എഴുതാൻ പോവാണ്, അപ്പൊ പറയും ഒരു മണിക്കൂർ കൂടെ കഴിഞ്ഞിട്ട് എക്സാം തുടങ്ങുന്നെങ്കിൽ എനിക്ക് ഇതിലും ബെറ്ററായിട്ട് എഴുതാമായിരുന്നല്ലോ. എവിടെ മാസങ്ങളോളം ലീവ് കിട്ടിയിട്ടുണ്ടാവും, പഠിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ അപ്പം വെച്ചിട്ടൊരു ഓർമ്മ വരും. നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാകും. ആലോചിച്ച് നോക്കി, ഏതൊരു വിഷയത്തിന് ഡെഡ് ലൈൻ നാളെ, ഇന്ന്, ഇപ്പോ എന്ന് പറയുമ്പോ പടച്ചോനെ ഒന്നും കൂടെ ആണെങ്കിൽ എനിക്ക് ഒന്നും കൂടെ ഉഷാറാക്കാമായിരുന്നല്ലോ. ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ. അങ്ങനെ ചെയ്യുന്നവൻ അൽ ഹയ്യിസ്, ഏറ്റവും നല്ല ബുദ്ധിമാനി എന്ന് പറഞ്ഞത് എന്താ? മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്, അല്ലേ? സ്വന്തം ശരീരത്തെ അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കുകയും സ്വന്തം നഫ്സിനെ കൺട്രോൾ ചെയ്യുകയും ആഖിറത്തിന് വേണ്ടി പണിയെടുക്കാൻ തുടങ്ങുകയും ചെയ്യുന്ന ആളാണ് ഏറ്റവും വലിയ ബുദ്ധിമാനി. വരട്ടെ വരട്ടെ എന്ന് കാത്തിരിക്കലല്ല, ഇപ്പോഴേ തുടങ്ങുന്നവൻ. മനുഷ്യനങ്ങനെ പറയും, ഞാനും നിങ്ങളും ഒക്കെ അങ്ങനെ പറയുമെന്നാണ്. റബ്ബിർജിഊൻ. സ്വർഗത്തിലെത്തിയാൽ സ്വർഗവാസികൾ സങ്കടപ്പെടുന്ന വിഷയം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഇന്നൽ ജന്നത മിഅതു ദറജ, സ്വർഗം എന്നത് 100 ലെവലുകളാണ്. മാ ബൈന കുല്ലിൻ മിൻഹാ കമാ ബൈന السമാഇ വൽ അർദ്, ഓരോ ദറജയുടെയും ഇടയിലുള്ള ഗ്യാപ്പ്, അതിന്റെ വ്യത്യാസം ആകാശഭൂമികൾക്കിടയിലുള്ളതുപോലെ അങ്ങനത്തെ 100 ലെവലുകളാണ് സ്വർഗമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 100 ലെവലുകളാണ് സ്വർഗത്തിന്. ഒന്നിന്റെ മറ്റേന്റെ ഇടയിലുള്ള വ്യത്യാസം എത്ര? ഭൂമിയിൽ നിന്ന് ഒന്നാം ആകാശത്തേക്കുള്ളതുപോലെ എത്ര? 200 കോടി പ്രകാശവർഷം. നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് പ്രകാരം സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ പോയാൽ 200 കോടി കൊല്ലമെടുക്കുന്ന ഈ വ്യത്യാസം ആണ് ഭൂമിയുടെയും ഒന്നാം ആകാശത്തിന്റെയും ഇടയിൽ. അതുപോലെ അങ്ങനെ കിടക്കുന്ന 100 തട്ടുകളായ സ്വർഗലോകത്തേക്ക് മുഅ്മിനായ മനുഷ്യന്റെ അമലുകളുടെ തോതനുസരിച്ച് അല്ലാഹു അവർക്ക് സ്വർഗത്തിലെ സ്ഥാനങ്ങൾ നിർണയിച്ചു കൊടുക്കുമ്പോ ഒരു മുഅ്മിൻ സ്വർഗത്തിൽ കടന്നതിൽ പിന്നെ സങ്കടപ്പെടുന്ന ഒരു വിഷയം, പടച്ചവനെ, ഞാൻ എൻ്റെ ജീവിതകാലത്ത് കുറച്ചെങ്കിലും ഒരു ഇബാദത്ത് കൂടുതൽ ചെയ്തിരുന്നുവെങ്കിൽ എനിക്ക് അല്ലാഹുവേ തൊട്ടടുത്ത ലെവലിലേക്ക് എത്താമായിരുന്നല്ലോ.
പടച്ചോനെ, ആ ഒരു ശവ്വാലിന്റെ സുന്നത്ത് നോമ്പ് കൂടെ എടുക്കാൻ പറ്റിയെങ്കിൽ, പടച്ചോനെ അന്ന് അറഫ നോമ്പ് മിസ്സായിപ്പോയി, അള്ളാഹുവെ ആ ഒരു താസുവാവും ആഷൂറാവും മിസ്സായിപ്പോയല്ലോ, പടച്ചവനെ മേറാജിന്റെ അന്ന്, പടച്ചവനെ ബറാത്തിന്റെ അന്ന് ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ, ഇതിനെ ഓർത്ത് അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ എന്റെ ഈ ലെവൽ ഒന്ന് ഉയർന്നു കിട്ടിയേനെ എന്ന് കൊതിച്ചു പോകും സ്വർഗവാസി എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെയും സങ്കടം വരൽ ഈ വിഷയത്തിലാണ്. കുറച്ചെങ്കിലും അമൽ കൂടുതൽ ചെയ്തിരുന്നെങ്കിൽ എന്ന് കൊതിച്ചു പോകുമെന്നാണ്. സുബ്ഹാനല്ലാഹ്. ഇവിടെ അള്ളാഹുവിന്റെ ശിക്ഷയിലേക്ക് പോകുന്ന ഒരു മനുഷ്യനെ കുറിച്ചാണ് അള്ളാഹു ഈ പറയുന്നത്. ദുന്യാവിൽ ചിന്തിക്കാതെ നടന്നു, ഒന്നും ആലോചിക്കാതെ നടന്നു, ഡ്രിവൻ ബൈ പാഷൻ. അങ്ങനല്ലേ മനുഷ്യൻ എന്ന് പറയുന്നത്? എന്തൊക്കെയോ ചില വഹമുകളുടെ പിന്നാലെ, ചില ഊഹങ്ങളുടെ പിന്നാലെ ഓടുകയാണ്. ചെറുപ്പക്കാരുടെയൊക്കെ മനസ്സിൽ ജീവിതം എന്നത് എന്തോ ഒരു ഇമാജിനേഷനാണ്.